Facebook ഇലും instagram ഇലൊക്കെ ധാരാളം വീഡിയോസൊക്കെ നമ്മൾ കാണാറുണ്ട്, പ്രത്യേകിച്ച് റീൽസുകൾ. ഒരു റീല് കണ്ട് അടുത്തൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എയ്റ്റീൻ പ്ലസ് കണ്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും അശ്ലീല വീഡിയോസൊക്കെ കയറി വരുന്നുണ്ടോ? നമ്മളറിയാതെ കയറി വരുന്നതാണെങ്കിൽ പോലും നമ്മുടെ കൂടെ ആ ഒരു സമയത്ത് മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇത്തരത്തിലുള്ള വീഡിയോസ് നമുക്ക് അറിയാതെയും അറിഞ്ഞുകൊണ്ടും കയറി വരാൻ സാധ്യതയുണ്ട്. അറിഞ്ഞുകൊണ്ട് കയറി വരുന്നത് നമ്മുടെ ഫോണിൻ്റെ അകത്ത് ഇതുപോലുള്ള എയ്റ്റീൻ പ്ലസ് കണ്ടൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും വെബ്സൈറ്റുകളിൽ നിങ്ങൾ നിരന്തരം സന്ദർശിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള Facebook ഇലും instagram ഇലൊക്കെ അത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ്, അതിൻ്റെ പരസ്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. എന്നാൽ ഒരു പരിധിവരെ നമുക്ക് ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് instagram ഇലും Facebook ഇൻ്റെ അകത്തും ചെറിയൊരു സെറ്റിങ്സ് നമുക്ക് എനേബിൾ ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. നൂറ് ശതമാനം നമുക്ക് അത്തരത്തിലുള്ള വീഡിയോസ് ഒഴിവാക്കാൻ സാധിക്കില്ലെങ്കിലും ഒരു പരിധിവരെ അതിനെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ നമുക്ക് Facebook ഇലെ സെറ്റിങ്സ് നോക്കാം. അതിനായിട്ട് നിങ്ങൾ Facebook ഓപ്പൺ ചെയ്തിട്ട് വലതുവശത്തായിട്ട് നമ്മുടെ ഫോട്ടോയുടെ ഐക്കണ് നേരെയായിട്ട് ആ ഒരു സെറ്റിങ്സിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും സെറ്റിങ്സ് ആൻഡ് പ്രൈവസി. ഈ ഒരു ഭാഗം ഒന്ന് സെലക്ട് ചെയ്യാം. അതിനുശേഷം താഴെയായിട്ട് കാണുന്ന സെറ്റിങ്സ് എന്നുള്ള ഈ ഒരു ആദ്യത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് താഴെയായിട്ട് കാണുന്ന കണ്ടൻറ്റ് പ്രിഫറൻസ് എന്നുള്ള ഈ ഒരു ഭാഗം ഒന്ന് സെലക്ട് ചെയ്യാം. അതിനുശേഷം മുകളിലായിട്ട് സെൻസിറ്റീവ് കണ്ടൻറ്റ് എന്നുള്ള ഈ ഒരു ഭാഗം സെലക്ട് ചെയ്തിട്ട് താഴെയായിട്ട് കാണാൻ സാധിക്കും ഷോ ലെസ്. ഈ ഒരു ഭാഗം കൂടി നമ്മൾ സെലക്ട് ചെയ്തിട്ട് താഴെ കാണുന്ന സേവ് ബട്ടൺ അമർത്തിയിട്ട് വീണ്ടും നമുക്കിവിടെ ഇടതുവശത്തായിട്ട് കാണുന്ന ഓക്കെ ബട്ടൺ അമർത്തിയിട്ട് ഈ ഒരു ഓപ്ഷൻ നമ്മൾ എനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ Facebook ഇൽ വരുന്ന ഇതുപോലുള്ള എയ്റ്റീൻ കണ്ടൻസുകളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. നമ്മൾ instagram ഇലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് താഴെയായിട്ട് നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ വലതുവശത്തായിട്ട് കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗം ഒന്ന് സെലക്ട് ചെയ്യാം. അതിനുശേഷം മുകളിലായിട്ട് നമുക്ക് മൂന്ന് ലൈന് കാണാൻ സാധിക്കും വലതുവശത്തായിട്ട്. ആ ഒരു ഭാഗം കൂടി നമ്മൾ സെലക്ട് ചെയ്തിട്ട് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം കണ്ടൻറ്റ് പ്രിഫറൻസസ്. ഈ ഒരു ഭാഗം കൂടി ഒന്ന് സെലക്ട് ചെയ്യാം. അതിനുശേഷം ഇവിടെ രണ്ടാമതായിട്ട് നമുക്ക് കാണാം സെൻസിറ്റീവ് കണ്ടൻറ്റ്. ഈ ഒരു ഭാഗം കൂടി നമ്മളൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നേരത്തെ നമ്മൾ Facebook ഇൽ ചെയ്തതുപോലെ തന്നെ ആദ്യത്തെ ഓപ്ഷൻ കാണാൻ സാധിക്കും ലെസ്. ഈ ഒരു ഭാഗത്ത് സെലക്ട് ചെയ്തിട്ട് നമ്മളിവിടെ കൺഫേം കൊടുക്കുക. ഇങ്ങനെ ഒരു സെറ്റിങ്സ് നിങ്ങൾ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൻ്റെ അകത്ത് ചെറിയൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അവിടെ ആപ്ലിക്കേഷൻ മാനേജർ അല്ലെങ്കിൽ ആപ്സ് ഇതുപോലുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എല്ലാ ഫോണിലും ഒരുപോലെ ആയിരിക്കത്തില്ല. എൻ്റെ ഫോണിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആപ്സ്. ഈ ഒരു ആപ്സ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഏതൊക്കെ ആപ്ലിക്കേഷനിലാണോ ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് വെച്ചിട്ടുള്ളത് ആ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളോടൊന്ന് സെലക്ട് ചെയ്യാം. ഞാനിവിടെ താഴെയായിട്ട് യൂട്യൂബ് കാണാൻ സാധിക്കും. യൂട്യൂബ് ഞാൻ ഓപ്പൺ ചെയ്തു. അതിനുശേഷം ഇവിടെ ഫോഴ്സ് സ്റ്റോപ്പ് ഈ ഒരു ബട്ടൺ അമർത്തിയിട്ട് അതിൻ്റെ ഫോഴ്സ് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫോണൊന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മൾ എനേബിൾ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സെറ്റിങ്സ് കൃത്യമായിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ. ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിടുക. അടുത്തൊരു നല്ലൊരു വീഡിയോ വേണ്ടി നമുക്ക് വീണ്ടും കാണാം. Okay friends, bye.